ഹലോ, അപ്പോൾ ഞങ്ങൾ റെഡിയായി. അപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ കുറച്ച് പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. ഹായ് പറയൂ. സാമ്പാറും ഇത്രയാണ്. ഇതെന്ത് സാമ്പാർ? ചരുവോ? ഇത് ദോശയോ? ദോശ. ഹലോ ബേബി, കമാൺ, വരൂ വരൂ. കേറി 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 കേറി.
കേറിക്കോട്ടെ.
ഏയ് ഏയ് കേറി കേറി കേറി. Ancient government. എല്ലാവരും ക്യാപ്പ് പർച്ചേസ് ചെയ്യണം. ഇത് എത്രയല്ല? 100 ഉള്ളൂ. നോക്കട്ടെ നമിത. ഓ, നശിപ്പിച്ച്. ആ, നല്ല അടിപൊളി. അത് വേണ്ടടാ.
വേറെ സെലക്ട് ചെയ്താ.
ഫ്രോക്ക് ടോപ്പ്. അമ്പലത്തിൽ കയറാൻ 3/4 ഇട്ട് കയറാൻ പറ്റത്തില്ല. ഓ, ഇത് നല്ല നൈസ് കോസ്റ്റ്യൂം. ഇതിനെടുത്തോ? ഇതിന് 20 രൂപയുള്ളോ? My God. അപ്പൊ ഷാഹിന, കമോൺ, ഇതൊക്കെ ഇത് ഷാഹിന, ഇത് അലീന, ഇത് ഫോട്ടോസ്. ഇവര് ഫോട്ടോസിന്റെ ആൾക്കാരാ. ജോ ശ്രീ ശാന്ത ദുർഗ വിജയതി 1738 में बनाया छत्रपति चौ महाराज। जो फिल्म अभी वो जो आया वही छत्रपति चौ है, उसका बेटा शिवाजी महाराज का बेटा ना चौ। ഓക്കെ, അപ്പൊ ശിവാജി മഹാരാജാവിന്റെ ബേട്ട മോൻ ചാ. ഒരു ഫിലിം ഇറങ്ങിയിട്ടില്ല ആ film. Chow. Okay, come on, come on, come on guys. Yes, hi. ആ, ഇവർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ഗോവയുടെ പർച്ചേസിങ് സ്ട്രീറ്റ് ആണ്. എല്ലാം ഗോവ ടൈപ്പ് ടാറ്റൂസ് ആണ്. ഇതൊക്കെ 80 രൂപയുള്ളൂ കേട്ടോ. ടെമ്പററി ആണ്, 1 വീക്കിനൊക്കെയാണ് പറയുന്നത്. വാവ്, തണുത്ത്
ആ, ഇപ്പോരാ ഇപ്പോരാ.
ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പില്ല, എല്ലാവരും ടയേർഡായിട്ടിരിക്കുകയാണ്. ഒരു ജ്യൂസ് കുടിക്കും.
എടുത്താ?
എല്ലാം ഫ്രൈഡ് റൈസ് ആണ്. നിങ്ങളെ സേഫ് ചെയ്യണം. വാവ്, ഇതെന്താണ്? ചില്ലി ചിക്കനാ?
കറി.
എല്ലാവരും ഫ്രൈഡ് റൈസ് ആണ്.
അവരെങ്ങാട് പോയി? കണ്ടില്ലല്ലോ കേറിയിട്ട്.
Hello, hi. ഇത് ഏത് സ്ഥലമാ? അങ്ങനെ ഞങ്ങള് ഫസ്റ്റ് ഡേ അത്യാവശ്യം കുറച്ച് ചർച്ചുകൾ പോയി, ടെമ്പിൾ പോയി. അപ്പോൾ അവസാനം ഞങ്ങൾ ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബീച്ച് നോക്കി, ഇതാണ് ബീച്ച്. നല്ല ടയേർഡായിരുന്നു ഇന്നലെ നൈറ്റ്. കൂടെയുള്ള ഒരൊറ്റ എണ്ണം ഉറക്കിയിട്ടില്ല എന്നുള്ളതാണ്. എപ്പോഴും കാണുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ ഇപ്പം ഞങ്ങൾ പല സ്റ്റേഷനിലായതുകൊണ്ട് കണ്ടപ്പോൾ ഭയങ്കര കാര്യങ്ങൾ പറയാനും എടുക്കാനും ഒക്കെ ആയിട്ട്. ഹായ് ഗേൾസ്, ഹായ് പറയൂ. Hello hello Hi.
Hello, bye.
ഇവരാണ് എന്നെ ഉറക്കാത്ത ടീംസ് കേട്ടോ. ഇത് വരൂ വരൂ, രശ്മിയുടെ ഹായ്. ഇതെവിടെ? ഇതെന്താ എഴുതിച്ചേക്കുന്നത്? എന്താ? I love എന്താ? Hi. This is video കേട്ടോ. വീഡിയോ ആണ്, വീഡിയോ ആണ്, ഫോട്ടോ.
എന്താണ് കാറ്റാടി? എന്താണ് മരത്തിന് പറയുന്നത്?
പറയ് പറയ്.
മരോ?
ആ മതി.
ഇത് പൈനല്ലല്ലോ.
പ്രേതന്മാരെ.
ഓക്കെ, പ്രേതമരം അലീനെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. പ്രേതമരം.
അല്ലടി.
ഇത് മഞ്ഞുമ്മൽ സ്പെഷ്യലാണ്, ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുണ്ട് മഞ്ഞുമ്മൽസ്. അതെ അതെ, ഞങ്ങൾ മഞ്ഞുമ്മൽ ഗേൾസ് ആണ്.
മഞ്ഞുമ്മൽ ഗേൾസ്.
സൺറൈസ് കണ്ടില്ലെങ്കിൽ സൺസെറ്റ് കാണുന്നുണ്ട്. വാ, രാവിലെ സൺറൈസ് കണ്ടില്ല. ഫേസ് ഒക്കെ കാണിക്കൂ കാണിക്കൂ, ഫേസ് ഒന്നും കാണുന്നില്ല. ഹായ് അലീന, ഫേസ് കാണിക്ക്. ബേബീസ് വരൂ വരൂ, കം ഫാസ്റ്റ് കം ഫാസ്റ്റ്, വരൂ വരൂ വരൂ.
അതല്ല, ഇവിടെ തന്നെ നിന്ന്.
Hello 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 hello, come on come on come on come on. അല്ലല്ല, വീഡിയോ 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 വീഡിയോ.
വൈകിട്ടായപ്പോഴത്തേക്ക് പബ്ബിൽ പോകണം വിചാരിച്ചു. പബ്ബിൽ പോകാൻ ഇവരാരും വരുന്നില്ല. ഇവിടെ തന്നെ നിൽക്കുന്ന ഫാമിലി പബ്ബുണ്ടെന്ന് തോന്നുന്നു. പബ്ബിൽ അപ്പോൾ നമുക്ക് പോകണം. ഗോവയിൽ പോയി പിന്നെ പബ്ബിൽ പോയില്ല പിന്നെ എന്താ. എന്നിട്ട് പിന്നെ കാസിനോയിലേക്ക് പോകാൻ വിചാരിച്ചു. വാട്ടർ ബോട്ടിൽ കയറാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും ടയേർഡാണ്. രാവിലെ തൊട്ടുള്ള യാത്രയാണ്.
ഫോട്ടോ വയ്ക്കോ?
അപ്പോൾ ഇതിനകത്ത് കയറി കുറച്ച് ഫ്രഷ് ആയിട്ട് എന്തായാലും ഇവരെ ഞാൻ നാളെ പബ്ബിൽ കൊണ്ടുപോകും ഉറപ്പായിട്ട് എങ്ങനെയെങ്കിലും. അപ്പോൾ ഞങ്ങളുടെ കോർഡിനേറ്റർ വന്നിട്ടുണ്ടായിരുന്നു. കപ്പിൾസ് നമ്മൾ എൻട്രി ആക്കിയിട്ട് കപ്പിൾസ് നമുക്ക് പെയറായിട്ട് തന്നിട്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞു. അത് നമ്മൾ ശരിയുള്ള കാര്യമില്ലല്ലോ. നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവരെല്ലാം ഇവരുടെ ഫാമിലിയിൽ നിന്ന് വിട്ടത്. നമ്മളോട് വിശ്വാസം, നമ്മൾ ആ രീതിയിലല്ല, എങ്ങനെയെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നാളെ എങ്ങനെയെങ്കിലും പബ്ബിൽ പോകും.
രേഷ്മ ഓക്കെ അല്ലേ?
അത് നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നതും സേഫായിട്ടുള്ളൊരു പ്ലേസ്.
ഹാപ്പി അല്ലേ?
ഇത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇതിനകത്ത് ഫാമിലീസ് ഉണ്ട്, ഫാദർ, ഒരു അച്ഛൻ, മകൾ, അപ്പം മകളുടെ മക്കൾ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. പക്ഷെ ഇവരുടെയൊക്കെ പഴയ കാലങ്ങൾ ഇവർക്ക് ഓർമ്മ വരുന്നു. അപ്പൊ ഏറ്റവും ഫാമിലി മുതിർന്ന ഒരാൾ കുറച്ചു നേരം ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ നല്ലൊരു ഓർമ്മകളാണല്ലോ.
पहला नशा, पहला खुमार, नया प्यार है, नया इंतजार, कर लूं मैं क्या अपना हाल, ऐ दिले बेकरार, मेरे दिले बेकरार, तू ही बता। पहला नशा, पहला खुमार।
जानू जो कहता है तेरे पीछे पीछे चलूं जैसे, तेरे पीछे पीछे।